അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. وعن أمية بن مخشي رضي الله عنه قال: كان رجل يأكل فلم يسمي حتى لم يبق من طعامه إلا لقمة، فلما رفعها إلى فيه قال: بسم الله أوله وآخره. فضحك النبي صلى الله عليه وسلم ثم قال: ما زال الشيطان يأكل معه، فلما ذكر اسم الله استقاء ما في بطنه. رواه أبو داود. സഹാബി പ്രമുഖനായ ഉമയ്യത്ത് ബിൻ മഖ്ഷി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വെച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അദ്ദേഹം ബിസ്മി ചൊല്ലിയില്ല. അവസാനം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരു പിടി മാത്രമായപ്പോൾ ആ പിടി വായിലേക്ക് ഉയർത്തുന്ന സമയത്ത് അവൻ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് ചൊല്ലിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ പ്രവൃത്തി കണ്ട് പുഞ്ചിരിച്ചു. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, മാസാല ശൈത്താനു യഅകുലു മഅഹു, പിശാച് അവൻ്റെ കൂടെ ഭക്ഷിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഫലമ്മാ ദക്കറ സ്മല്ലാഹി, ഇവൻ ബിസ്മി ചൊല്ലിയപ്പോൾ ഇസ്തഖാ മാ ഫീ ബത്നിഹി, പിശാച് ഭക്ഷിച്ചതെല്ലാം അവൻ ഛർദ്ദിച്ചു. അപ്പോൾ തുടക്കത്തിൽ ബിസ്മി ചൊല്ലാൻ മറന്നാൽ അത് ഇടയിൽ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് ചൊല്ലിയാൽ മതി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.